കയ്യിലൊരു ചെറിയ ഒരു പ്ലാസ്റ്റിക് ഡിവൈസ്, അത് 4 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഡിവൈസ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 വർഷത്തേക്ക് ഗർഭിണിയാകില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിവൈസ് ഇപ്പം അവൈലബിൾ ആണ്. ഗർഭനിരോധനത്തിന് പലതരത്തിലുള്ള മാർഗ്ഗങ്ങളുണ്ട്. നമുക്ക് ഓറൽ കോൺട്രസെപ്റ്റീവ് പിൽസ് ഉണ്ട്, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പില്ലുകൾ കഴിക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് നിർത്താനായിട്ട് ചില ഐ പില്ല് പോലുള്ള സാധനങ്ങൾ പെട്ടെന്ന് കഴിക്കാറുണ്ട്. പിന്നെ കോണ്ടമുണ്ട്, പലതരത്തിലുള്ള മെത്തേഡ്സും ഉണ്ട്. IUD, copper IUD എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. ഈ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഡിവൈസാണ്. ഈ ഡിവൈസിൽ നിന്ന് കോൺസ്റ്റൻ്റ് ആയിട്ട് മരുന്ന് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിവൈസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 3 വർഷത്തേക്ക് പ്രഗ്നൻ്റ് ആകില്ല. 3 വർഷം കഴിഞ്ഞ് അത് എടുത്ത് മാറ്റുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും 3 വർഷത്തേക്ക് പ്രഗ്നൻ്റ് ആകില്ല. ഈ ഒരു ഡിവൈസിന്റെ പേരാണ് ഇംപ്ലാനോൺ എന്ന് പറയുന്നത്. ഈ ഇംപ്ലാനോൺ വളരെ ചെറുതായിട്ട് എറ്റോനോജസ്ട്രോൾ എന്നുള്ള ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിലോട്ട് റിലീസ് ആവുന്നുണ്ട്. പ്രൊജസ്ട്രോൺ എന്നുള്ളൊരു ഹോർമോണാണ്. അതുകൊണ്ടാണ് പ്രഗ്നൻ്റ് ആകാത്തത്. ഇതിനെന്താ ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഗർഭനിരോധന ഗുളികകളാണെങ്കിൽ എല്ലാ ദിവസവും കഴിക്കണം, അത് ഓർക്കണം. മിസ്സായി പോയി കഴിഞ്ഞാൽ ഗർഭിണിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇതിന് ഗുണം എന്താ, നമ്മൾ ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ 3 വർഷത്തേക്ക് പ്രൊട്ടക്ഷനാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ അകത്ത് പ്രൊജസ്ട്രോൺ മാത്രമേ ഉള്ളത് കൊണ്ട് ഈസ്ട്രജനും കൂടെ ഉള്ള ഗുളികകളെ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി സൈഡ് എഫക്റ്റ് വളരെയധികം കുറവാണ്. അപ്പോൾ ഇതിനൊരു സൈഡ് എഫക്റ്റും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇറഗുലർ ബ്ലീഡിങ് വളരെ കോമൺ ആണ്. അതായത് 6 മാസത്തേക്കൊക്കെ നമുക്ക് നമ്മുടെ ആർത്തവ സമയത്ത് ബ്ലീഡിങ് പ്രോപ്പറായിട്ട് വരാതെ കൂടുതൽ ദിവസം ബ്ലീഡിങ് വരും. അതുപോലെ സമയം തെറ്റിയിട്ടുള്ള ബ്ലീഡിങ്, ചില സമയത്ത് അമിനോറിയ എന്ന് പറയും, ഒട്ടും ബ്ലീഡിങ് ഇല്ലാത്ത അവസ്ഥ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ സൈഡ് എഫക്റ്റ്. ചില ആളുകളിൽ തലവേദനയും ബ്രസ്റ്റ് ടെൻഡർനെസ്സും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.